ഓരോ മൂപ്പരെ ആവറേജിൽ അങ്ങനെ പോണു. മൂപ്പരും ജ്യേഷ്ഠനും ഇല്ലേ? അത് മതി.
പിന്നെ
ഞാൻ പറഞ്ഞു നിങ്ങൾ പോന്നോളേ. നമുക്കിപ്പോ കാർഡ് ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു മാസം മുന്നേ കാർഡിനൊക്കെ വില കുറഞ്ഞിക്കണു ഇൻഷുറൻസിന്റെ. നിങ്ങൾ പോന്നോളി, 60 കഴിഞ്ഞു വെച്ചിട്ട് നിൽക്കണ്ട. ആ അവിടെ കൊണ്ടേ ഇരുത്താന്ന് വിചാരിച്ചു ഞാനേ.
ഐഡിയ ഇല്ലേ? മൂപ്പര് നടക്കും.
ആ.
മൂപ്പര് കുറച്ച് പക്വതയോടെ കൈകാര്യം ചെയ്യും കാര്യങ്ങള്.
ഹായ്, നമ്മൾ ഈ തള്ളൊക്കെ തള്ളിക്കൊണ്ട് എങ്ങോട്ടാ പോകുന്നറിയണ്ടേ? പുതിയൊരു സ്ഥലത്തേക്ക്, പുതിയൊരു രാജ്യത്തേക്ക് ഒരു യാത്രയാണ്. അതും പുതിയ കുറേ ആളുകളുമായിട്ടാണ്. എൻ്റെ കഴിഞ്ഞ യാത്രയിലൊന്നും ഇല്ലാത്ത പുതിയ കുറച്ച് ആളുകളുമായിട്ടുള്ള ഒരു യാത്രയാണ്. അത് എവിടത്തേക്കാണെന്നുള്ളതല്ലേ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ ജുമാ നിസ്കാരത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഇപ്പോൾ ഈ പള്ളിയിൽ എത്തിയിട്ടുള്ളത്. നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് എയർപോർട്ടിലേക്ക് എത്തും. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം എവിടത്തേക്കാണ് ഈ യാത്ര എന്നുള്ളത്. അങ്ങനെ പുതിയൊരു രാജ്യത്തേക്കുള്ള ഒരു യാത്രയുടെ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് Haris Abdulla, harisonnet. നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ എയർപോർട്ടിൽ പോയി ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ എടുത്തു. അതൊന്നും ഞാൻ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ഒരുപാട് യാത്രയുടെ വീഡിയോ ചെയ്തുകൊണ്ട് അതൊരു ബോറായി പോണ്ടെന്ന് കരുതി. നേരെ ഒന്ന് പോയി നമ്മുടെ ലോഞ്ചിൽ പോയി കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് യാത്ര ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഒന്ന് രണ്ട് പേര് കഴിഞ്ഞ യാത്രയിൽ നമ്മളുണ്ടായിരുന്നു. ഒന്ന് ഇദ്ദേഹമായിരുന്നു, ഞങ്ങളവിടെ ഒന്നിച്ച് ഓഫീസിൽ ജോലി ചെയ്യുന്നിരുന്ന പിന്നെ തെലുങ്കാന സ്വദേശിയായിട്ടുള്ള ഇദ്ദേഹം നമ്മുടെ കഴിഞ്ഞ യാത്രയിലുണ്ടായിരുന്നു. മറ്റൊന്ന് മുജീബ് റഹ്മാനാണ്. അപ്പം കഴിഞ്ഞ യാത്ര ചെയ്തതുപോലെ തന്നെ ഈ യാത്രയും ഞാൻ ചെയ്യുന്നത് നമ്മുടെ സ്വന്തം ട്രാവൽസായ ഹോളിഡേ ട്രാവൽസുമായിട്ടാണ് ഇന്നത്തെ ഈ യാത്രയും ഞാൻ ചെയ്യുന്നത്. വിസയിൽ തന്നെയാണ് എൻ്റെ ഈ യാത്ര. ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പറയാൻ മറന്നുപോയി അല്ലേ. യൂറോപ്പിലും വടക്ക് പടിഞ്ഞാറൻ ഏഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു രാജ്യത്തേക്കാണ്. മുമ്പ് സോവിയറ്റ് യൂണിയൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ രാജ്യം. ഇപ്പോൾ സ്വതന്ത്ര രാജ്യമാണ്. കാസ്പിയൻ കടലിനും പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യത്തിൻ്റെ അയൽരാജ്യം റഷ്യ, ജോർജിയ, അർമേനിയ, ഇറാൻ, തുർക്കി എന്നിവയാണ്. പുരാതന സംസ്കാരവും ചരിത്രവുമുള്ള രാജ്യമാണിത്. ഒപ്പാറ, അരങ്ങ് നാടകം മുതലായ കലാരൂപങ്ങൾ ആദ്യം നടപ്പിൽ വന്ന മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. 1918 ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായി നിലവിൽ വന്നു. 1920 ഇത് സോവിയറ്റ് യൂണിയനിൽ ലയിച്ചു. 1991 സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നത്. മുസ്ലിം രാജ്യമാണെങ്കിൽ കൂടി ഭരണഘടന ഔദ്യോഗിക മതം പ്രഖ്യാപിച്ചിട്ടില്ലാത്ത രാജ്യമാണിത്. കൂടാതെ എല്ലാ പ്രധാന രാഷ്ട്രീയ കക്ഷികളും മതേതര സ്വഭാവം പുലർത്തുന്നവയാണ്. ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗം ഷിയാ മുസ്ലിം അനുയായികളാണ്. മറ്റുള്ള കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളോടും CIS രാജ്യങ്ങളോടും തട്ടിച്ചു നോക്കുമ്പോൾ ഈ രാജ്യം മാനവവിഭവശേഷി, സാമ്പത്തിക വികസനം, സാക്ഷരത എന്നീ കാര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നതോടൊപ്പം താഴ്ന്ന തൊഴിലില്ലായ്മ നിരക്കും കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവരുടെ പുരാതന കാലഘട്ടം വെച്ച് നോക്കുകയാണെങ്കിൽ ശിലായുഗം മുതൽ തന്നെ ഇവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നാണ് തെളിവുകൾ നിന്ന് മനസ്സിലാവുന്നത്. അപ്പം ഏതാ രാജ്യത്തേക്കെന്നല്ലേ? അതെ, അസർബൈജാൻ എന്ന മറ്റു രാജ്യത്തേക്കുള്ള ഒരു യാത്രയുമായിട്ടുള്ള വീഡിയോ ആണ് നിങ്ങളെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അങ്ങനെ അബുദാബിയുടെ മണ്ണിൽ നിന്നും വിസയർ പറന്നുയർന്നു. നേരെ ലക്ഷ്യം വെക്കുന്നത് അസർബൈജാനിലെ ബാക്കു എയർപോർട്ടായ ഹൈദർ അലിയ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള പറക്കലാണ്. എന്ത് ഭംഗിയാണല്ലേ ആകാശക്കാഴ്ച! അബുദാബിയുടെ ആകാശക്കാഴ്ചയാണ് ഫ്ലൈറ്റ് ഇങ്ങനെ പോകുമ്പോൾ. സമയം വൈകുന്നേരമാണ് കേട്ടോ. അപ്പം ബാക്കു എയർപോർട്ടിലേക്ക് ഏകദേശം ഒരു 3-3.5 മണിക്കൂർ ഇവിടെ യാത്ര ചെയ്യാനുണ്ട് അബുദാബിയിൽ നിന്ന്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ഇപ്പോൾ രാത്രി എന്തായാലും രാത്രിയാവും. ബാക്കു ആണ് അസർബൈജാൻ്റെ ക്യാപിറ്റൽ. ഇവിടുത്തെ കറൻസിയുടെ പേര് മനാത്താണ്. ഒരു അസർബൈജാനി മനാത്ത് UAE ആണെങ്കിൽ 2.16 ഇന്നത്തെ റേറ്റ്. അത് ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 50 റുപ്യ 71 പൈസയായിട്ട് കിട്ടും. അവിടെ ഏകദേശം ലാൻഡ് ചെയ്യാനായി. അത് രാത്രി കാഴ്ചയാണ് ബാക്കുവിലെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നല്ല ലൈറ്റൊക്കെയുള്ള നല്ലൊരു കാഴ്ച. അങ്ങനെ ഞങ്ങൾ ആ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഞങ്ങളങ്ങനെ എമിഗ്രേഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിസയറിലെന്ന് വെച്ചാൽ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഒരുമിച്ച് സീറ്റ് കിട്ടില്ല. നമ്മളെല്ലാം ഗ്രൂപ്പാണെങ്കിൽ കൂടി എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സീറ്റിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ ബാക്കു അലിയ എയർപോർട്ടിലേക്ക് ഇറങ്ങി. ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീയും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ചെറിയൊരു എയർപോർട്ടാണ്, വളരെ ചെറിയ എയർപോർട്ട്. നമ്മുടെ ഗ്രൂപ്പിൽ ഞാനായിരുന്നു ആദ്യം ഇറങ്ങിയിട്ട് ഇമിഗ്രേഷൻ ക്ലിയർ ആക്കി കഴിഞ്ഞത്. നമ്മുടെ ടീം ഇതൊക്കെയാണ് നമ്മുടെ ടീമുകൾ. വഴിയെ നമുക്ക് ഓരോരാളെയും പരിചയപ്പെടാം. അപ്പോൾ ഈ യാത്രയിൽ ഞങ്ങൾ 3 പേര് പഴയ ടീമിൽ തന്നെ ഉണ്ടായവരായിരുന്നു.
ഇവിടെ മുജീബ് പോയി. അസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചേച്ചി ബാക്കി ഒരു 3 പേരും കൂടിയുണ്ട്. അവർ പുതിയ ആൾക്കാരാണ്. അവർക്ക് ആരൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് വരും വീഡിയോയിലൂടെ നമുക്ക് വ്യക്തികളെ ഓരോരാളെയും പരിചയപ്പെടാം. ഇപ്പം നമ്മളിവിടെ എത്തി ഒരു സിം എടുക്കണം, അതുപോലെ തന്നെ കറൻസി ഒന്ന് ചേഞ്ച് ചെയ്യണം. അങ്ങനെയുള്ള ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ എൻ്റെ 11ാമത്തെ രാജ്യമായ അസർബൈജാനിലേക്ക് ഞാൻ കാലെടുത്ത് വച്ചിരിക്കുകയാണ്. 11ാമത്തെ രാജ്യമാണ് അസർബൈജാൻ. നല്ല തണുപ്പുണ്ടാവും എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ നല്ല ജാക്കറ്റൊക്കെ ഇട്ടിട്ടായിരുന്നു വന്നത് തന്നെ. പക്ഷേ അത്ര വലിയ തണുപ്പൊന്നും ഇവിടെ ഇറങ്ങിയപ്പോൾ കണ്ടില്ല. ഇനി തുടർന്നുള്ള യാത്രയിൽ എങ്ങനെയായിരിക്കും എന്നറിയില്ല. ഇവിടെ നല്ലൊരു കാലാവസ്ഥ തന്നെയായിരുന്നു. വലിയ തണുപ്പൊന്നുമില്ലാത്ത നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഞങ്ങളിവിടെ ഇറങ്ങിയപ്പം തന്നെ നമുക്ക് അനുഭവപ്പെട്ടത്.
ഇനി ടാക്സി, നമ്മളെ ഗൈഡ് ആൻഡ് ടാക്സി ഡ്രൈവർ ഒക്കെ ഇവിടെ ഉണ്ട്. അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരോട് വന്നിട്ട് വേണം യാത്ര. അതിന് നേരെ ബാക്കു നമ്മുടെ ഹോട്ടലിലേക്കാണ് യാത്ര. ഇന്ന് വേറെ പ്രത്യേകിച്ചൊരു യാത്രയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നേരെ റൂമിലേക്ക് പോവുക, ഭക്ഷണം കഴിക്കുക, റെസ്റ്റ് എടുക്കുക. നാളെ രാവിലെ മുതൽ യാത്ര തുടക്കം കുറിക്കും. ഇവരൊക്കെയാണ് നമ്മുടെ പുതിയ നമ്മുടെ ഈ ടീമിൽ ഉള്ള ടീം. പിന്നെ ഒരു ചെറിയൊരു എയർപോർട്ട്, രാത്രി കാഴ്ചയാണ് എയർപോർട്ടിൻ്റെ. അവിടുത്തെ ടാക്സിയുടെ എയർപോർട്ട് ടാക്സിയാണെന്ന് തോന്നുന്നു റെഡ് കളറുള്ളത്.
നല്ല ആളാണല്ലോ.
അങ്ങനെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഗൈഡും ഡ്രൈവർ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ അത് വരാതിരുന്നേ.
ഇതാണ് നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. ബെൻസാണ് വണ്ടി, സൂപ്പർ വണ്ടിയല്ലേ. അങ്ങനെ ബെൻസിലൊക്കെ ഒന്ന് വിലസട്ടെ ഇവിടെ അസർബൈജാനിലൂടെ. നമ്മുടെ എയർപോർട്ടിൽ നിന്ന് നേരെ യാത്ര തിരിക്കുകയാണ്.
ഞാൻ തന്നെ പിടിച്ചോളാം.
നല്ല ഫ്രണ്ട് ഫ്രൈ സീറ്റ്, നല്ല സുഖമുള്ള സീറ്റ്. അപ്പുറം ഇപ്പുറം നമ്മുടെ മുഖത്തോട് മുഖം ചേർന്നിരുന്ന് സംസാരിക്കാൻ പറ്റുന്നൊരു
അവിടെ നിന്നാ.
വർക്ക് നടക്കുന്നുണ്ട്. അപ്പുറത്തൊക്കെ കണ്ട ബിൽഡിംഗ് ഒക്കെ വന്നു.
ഉള്ള വണ്ടിയാണ്. നമ്മൾ വരുന്ന വഴിക്ക് ഒന്ന് നിർത്തി സിം എടുക്കാൻ, അതുപോലെ തന്നെ നമ്മൾ കറൻസിയൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് ഡ്രൈവർ നമുക്ക് ഇവിടെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പം ഇത്തിരി തണുപ്പുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് തണുപ്പ് കൂടും. നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങിയ പോലെയല്ല, ഇവിടെ കുറച്ച് തണുപ്പുണ്ട്. കുറേ നല്ല തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇത് ഈ കടേൻ്റെ അകത്താണ് നമ്മുടെ ടീമിലുള്ളത്.
30 GB 30 GB ആ, അത് എല്ലാവർക്കും വന്നല്ലോ പോയി.
തണുത്തുള്ള സ്ഥലത്ത്
പിന്നെ ഹോട്ടലിൽ നമുക്ക് ഉണ്ടാവൂലേ? വൈഫൈ ഉണ്ടാവൂലേ? ഹോട്ടൽ അറിയാല് ആ ഇതുണ്ടെങ്കിൽ ഹോട്ടലുണ്ടാവും, ഹോട്ടലുണ്ടാവും. നമുക്ക് പുറത്ത് ഇറങ്ങുമ്പോഴാണ്. ആ, അത് മതി. എന്നിട്ട് ഒന്നിച്ചല്ലേ പോണേ? സെപ്പറേറ്റ് വന്നേ. ആ.
എടുത്തോ അരെ പോകുന്നുണ്ടോ? ഇങ്ങോട്ടോ കേട്ടോ. അങ്ങനെ നമ്മുടെ ബാക്കു നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന് മുമ്പിലെത്തി. ഇവിടെയാണ് നമ്മുടെ താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്, ഹോളിഡേ ഇൻ ട്രാവൽസ്. അപ്പോൾ ഞങ്ങളിവിടെ കൊണ്ട് വിട്ടു. ഇനി ബാക്കിയുള്ള റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ഇവിടെ നിറച്ചെടുക്കണം. ചിലപ്പം നമ്മളൊന്ന് റൂമിലൊന്ന് സാധനമൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് സമയമുണ്ട്, ഏകദേശം ഇപ്പോൾ ഒരു 8-9 മണി ആയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നൊന്ന് വെളിയിലൊക്കെ ഒന്ന് പോയി ഭക്ഷണം കഴിച്ച് വരുമ്പോൾ ഒന്ന് ചെറിയൊരു സിറ്റിയിലൊരു കറക്കമുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ലാസ്റ്റ് നമ്മളോട് തീരുമാനിച്ചത്.
അല്ല, 600 അല്ല, 700 ദിറംസോ? 700, 700 രണ്ടേകാലാണ്.
രണ്ടേകാല്.
അപ്പൊ 800, രണ്ടേകാല്.
രണ്ടേകാല് ഇത്.
രണ്ടേ ഒരു മനാത്ത് രണ്ടേകാൽ ദിറം.
ആ, അതാണ്.
ടിക്ടോക്ക് രാജാവായ ഷാനവാസ് ഖാൻ്റെ കൂടെയാണ് ഞാനും ഷാനവാസും കൂടി ഒരു റൂമിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേരും കൂടിയിട്ട് റൂം ഷെയർ ചെയ്യാനാണ് കാർഡ് കാണിക്കും.
കിട്ടിയാ? എന്നാ പിടിച്ചോ, നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ചാ.
കുഴപ്പമില്ല, രണ്ടുപേർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റൂം കേട്ടോ. സൂപ്പർ റൂമാണ്, നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും നമ്മൾ വെളിയിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ സിറ്റിയിലൊരു ടൂറും കാര്യമുണ്ട്. അത് ആ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇപ്പോൾ തൽക്കാലം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.